സജോ, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം എന്താണ്?
ക്രിസ്റ്റീന, ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് മയക്കുവെടി എന്ന തീരുമാനമാണ് ഉള്ളത്. അത് നടപ്പാക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾ കുങ്കിയാനകളെ ഉൾപ്പെടെ എത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ നഗരത്തിലേക്ക് തന്നെ വൈകാതെ എത്തിക്കും. അത് മുത്തങ്ങ ഡിവിഷനിൽ നിന്നാണ് മുത്തങ്ങ ഡിവിഷനിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നു. ആ നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഒപ്പം ഈ നഗരത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നഗരത്തിൽ സുരക്ഷാ സംബന്ധമായ കാര്യങ്ങളൊക്കെ പോലീസ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകി, അത് പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചു. ഒപ്പം ഇതുവഴി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യമുള്ള ആളുകൾക്ക് കടന്നു പോകാം, ഏതെങ്കിലും തരത്തിൽ തടയില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് ഈ പ്രധാന പാത, അതായത് ഇങ്ങോട്ടേക്ക് Mananthavadi നഗരത്തിന്റെ ഒരു ഭാഗത്ത് ആണ് ഇപ്പോൾ ആന നഗരത്തിൽ തന്നെയാണ്, നഗരത്തിന്റെ ഒരു ഭാഗത്ത് തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭയിലും നഗരസഭയിലെ പ്രധാനപ്പെട്ട ഇതിനോട് ചേർന്ന ഡിവിഷനുകളിലും ഇടവക പഞ്ചായത്തിലെ വാർഡുകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇവിടെയുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വലിയൊരു ജനവാസ മേഖലയാണ്. വലിയ തോതിൽ വ്യാപാര സ്ഥാപനങ്ങൾ, ആളുകൾ, വീടുകളൊക്കെയുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് കുറെ കൂടി ജാഗ്രതയോടുകൂടി തന്നെ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആനയെ തുരത്തുക എന്നത് പ്രായോഗികമല്ല എന്ന് വനംവകുപ്പ് ഇതിനകം തന്നെ ഒരു വിലയിരുത്തലിലേക്ക് എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മയക്കുവെടി തന്നെ വെച്ച് നീ കർണാടകയ്ക്ക് തന്നെ, കർണാടകയുടെ ആന ആനയാണ്, കർണാടകയ്ക്ക് തന്നെ കൈമാറുന്ന തരത്തിലേക്ക് ഒരു ക്രമീകരണം ഒരുക്കുക എന്നാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് Thanneer Komban. ഈ മാസം തന്നെ പതിനാറാം തീയതി, അതായത് രണ്ടാഴ്ച മുൻപ് മാത്രം ആ ഹാസനിലെ ബേലൂർ ഡിവിഷനിൽ നിന്നും പിടികൂടി കാപ്പിത്തോട്ടത്തിലിറങ്ങിയ കാട്ടാന.
wayanad മാനന്തവാടിയിലിറങ്ങിയ തണ്ണീർ കൊമ്പനെ തുരത്താനായില്ല. സമീപത്തെങ്ങും വനമേഖലയില്ലാത്തതാണ് ഇതിന് തിരിച്ചടിയാകുന്നത്. മണിക്കൂറുകളായി ജനവാസ മേഖലയിൽ തുടരുകയാണ് ആന. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുമെന്നാണ് ജില്ലാ കളക്ടർ രേണുരാജ് പറഞ്ഞത്. ഇതാണ് ഇക്കാര്യത്തിൽ ഉള്ള തീരുമാനം. അല്പസമയത്തിനകം ഉത്തരവിറങ്ങും. അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിച്ച ശേഷം വനം വകുപ്പ് സംഘം അവിടെ എത്തി മയക്കുവെടി വയ്ക്കും. അതേസമയം ജനവാസ മേഖലയിൽ വെച്ച് മയക്കുവെടി വെക്കുന്നത് ദുഷ്കരമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ രാവിലെ പറഞ്ഞിരുന്നു.